ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു മത്തി പൊരിച്ചതാണ് കാണിക്കുന്നത്. അതിൽ നല്ല വലിപ്പമുള്ള ഒരു 5 മത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊരിക്കുന്ന തേക്കുന്ന കാണിച്ചു തരാം. അപ്പോൾ ഒരു ചട്ടീനകത്ത് ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. കുറച്ച് മുളക് പൊടി, ഒരു ചെറുനാരങ്ങേന്റെ നീര്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഒരു 5-6 പിന്നെ ചെറിയ ഉള്ളിയും പാടെ കൂടിയിട്ട് ഒതുക്കി വെച്ചത്. അത് ഒന്നിങ്ങനെ ചെറുങ്ങനെ ഒന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അത് ചേർക്കയിലേക്ക്. തേച്ചിട്ട് കുറച്ച് നേരം വെക്കണം. കുറച്ച് ഉപ്പിടട്ടെ, കുറച്ച് ഉപ്പിടുന്നു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഇത് മിക്സ് ആക്കട്ടെ. ഇപ്പം ഇത്ര വലിപ്പമുള്ള മത്തിയാണ് കിട്ടുന്നത്. ഇത് ഇങ്ങനെ മസാല ഒന്നും ഇടാണ്ട് പൊരിച്ചാൽ ഇതൊരു ടേസ്റ്റ് കിട്ടൂല. ഭയങ്കര വലിപ്പമുള്ളതായതുകൊണ്ട് ഇങ്ങനെ ആക്കുന്ന ഏറ്റവും ബെസ്റ്റ്. ഇതിങ്ങനെ നിൽക്കട്ടെ, ഇതൊന്ന് പിടിക്കണം, ഇതിലേക്ക് നല്ലോണം പിടിക്കുന്ന വരക്ക് ഇത് നിൽക്കട്ടെ. എന്നിട്ട് പൊരിക്കുക. ഇത് ഞാനവിടെ മൂടി വെക്കുന്നുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് പൊരിക്കേണ്ട പണി നോക്കാം. മത്തി അവിടെ മസാലയൊക്കെ പിടിക്കുന്ന നേരം കൊണ്ട് നമുക്കൊരു സാധനം പൊടിച്ചെടുക്കുന്നുണ്ട്. അതിന് ഇതാ കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ചെറുങ്ങനെ ചൂടാക്കി എടുക്കണം. കുറച്ച് ജീരകം, ഇതാ അത്ര ജീരകം എടുത്തിട്ടുണ്ട്. കുറച്ച് കായമുളക്, ഇതിങ്ങനെ പൊടിച്ച് വെച്ചാൽ ഇത് വേറൊക്കെ ആവശ്യമുണ്ടാവും. അപ്പം ഈ മസാല നല്ലൊരു മസാലയാണ്, കറികളിലെല്ലാം ഇടാൻ പറ്റിയ മസാല. അപ്പോൾ അതുകൊണ്ട് പൊടിക്കുമ്പോൾ കുറച്ച് ജാസ്തി പൊടിച്ച് വെച്ചാൽ വേറെ ഓരോന്നിനൊക്കെ ഉപയോഗിക്കുക അത്.
ഇത് ഓഫാക്കിയിട്ട് ഈ ചൂടിലൊന്നും കൂടി ആക്കിയാൽ മതി, അല്ലാണ്ട് മുളക് കരിഞ്ഞു പോകും. കുരുമുളകൊക്കെ ആദ്യമായിട്ട് കുരുമുളക് ജീരകം കരിഞ്ഞു പോകണ്ട. അപ്പോൾ അത് ഓഫാക്കിയിട്ട് ഒന്നുകൂടി ആക്കി കൊടുക്കാം. മിക്സീൻ്റെ ബൗൾ നല്ലോണം തുടച്ചിട്ട് വേണം ഇത് പൊടിക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ബാക്കി എടുത്ത് വെക്കുന്ന സമയത്ത് പൂത്തു പോകുമല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ മിക്സീൻ്റെ ബൗളിലേക്ക് ഇടുന്നുണ്ട്. കുറച്ച് ഗരം മസാല അതാ പൊടിച്ച് വെച്ചത് അത് ഇടുന്നുണ്ട്. കുറച്ച് ഉപ്പ്, അത്രയും ഉപ്പെടുത്തിട്ടേ ഉള്ളൂ. ഇനി ഇത് തണഞ്ഞിട്ട് ഒന്ന് നല്ലോണം പൊടിച്ചെടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞിരിക്കും തേച്ച് വെച്ചിട്ട് ഇനി മീൻ പൊരിക്കാൻ പോകുന്നതാ. അതിനൊരു കല്ല് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. എപ്പോഴും ഇങ്ങനെ ഇരുമ്പിൻ്റെ കല്ലിലാണ് ഇങ്ങനെ മീൻ പൊരിക്കുന്നതൊക്കെ നല്ലത്. മറ്റേ നോൺ സ്റ്റിക്ക് ഒന്നും ഒരിക്കലും ഒരു ഈ പൊരിച്ചതിൻ്റെ ഒരു ഇത് കിട്ടൂല. ഇതാകുമ്പോൾ നല്ലോണം പൊരിയും ചെയ്യും. ഇത് സിമ്മിലാക്കി വെച്ചിട്ട് കുറച്ച് നേരം മെല്ലെ ആയിക്കോട്ടെ. ഒരു ഭാഗമായിട്ടുണ്ട്, ഞാൻ മറിച്ചിടാൻ പോകുന്നതാ. ഇനി അപ്പുറത്തെ ഭാഗത്ത് കൂടി ഒന്നാവട്ടെ. ഇതായിട്ടുണ്ട്, ഞാനിത് ഓഫാക്കുന്നുണ്ട്. ഇത് എടുത്ത് വെക്കട്ടെ പ്ലേറ്റിലേക്ക്. നേരത്തെ പൊടിച്ച് വെച്ചുള്ള കുരുമുളകും കായമുളകും ഒക്കെ ഇട്ടിട്ടുള്ള പൊടിയാണ് ഇത്. അത് കുറച്ച് ഈ മീൻ പൊരിച്ചതിൻ്റെ മേത്തിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ഇതുപോലൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.